പലപ്പോഴും പേഷ്യൻസ് പറയുന്നൊരു കംപ്ലയിൻ്റ് ആണ്, ഡോക്ടറെ ബ്രഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുലുക്കൊഴിഞ്ഞ് തുപ്പുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയുള്ള എന്തെങ്കിലും കടിക്കുമ്പോഴൊക്കെ മോണയിൽ നിന്ന് ബ്ലഡ് വരുന്നതായിട്ട് കാണാറുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. മോണയിൽ നിന്ന് ബ്ലീഡിങ് എന്ന് പറയുന്നത് നമ്മുടെ മോണരോഗത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷണമാണ്. കാരണം നമ്മുടെ മോണയിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ളതാണത് സൂചിപ്പിക്കുന്നത്. പക്ഷെ നമ്മളത് ചിലപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പുവെള്ളം പിടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പേസ്റ്റ് ഇട്ടൊക്കെ തേക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ബ്ലീഡിങ് അവിടെ നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പ്രത്യേകിച്ച് രോഗിക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ പിന്നെ അത് ഏറ്റവും അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലെത്തി പല്ല് ഇളകാൻ തുടങ്ങുമ്പോഴായിരിക്കും പേഷ്യൻ്റ് വീണ്ടും ഡെന്റിസ്റ്റിനെ കാണുക. അപ്പോഴത്തേക്കും അത് പല്ലും മോണയും അതിൻ്റെ അടിയിലുള്ള എല്ലുമൊക്കെ ഒരു പരിധിവരെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ബ്രഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും കടിക്കുമ്പോഴോ ഒക്കെ മോണയിൽ നിന്ന് ബ്ലഡ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെന്റിസ്റ്റിനെ കാണിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. മെയിനായിട്ട് നമുക്ക് ബ്ലഡ് വരുന്നത് നമ്മുടെ വായിൽ അഴുക്കുണ്ടായിട്ട് മോണയിൽ ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് നോർമലി ബ്ലീഡിങ് ഉണ്ടാവുക. അത് സിമ്പിളായിട്ടുള്ള നമുക്കൊരു ടൂത്ത് ക്ലീനിങ്ങിലൂടെ തന്നെ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്.